നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എന്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന
പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേമികളെ, അങ്ങനെ എല്ലാവരുടെയും പ്രിയപ്പെട്ട രേണു സുധി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. നീ എങ്ങനെ പുറത്തു വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് പുറത്താക്കിയതാണോ അതോ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എടുത്ത് ചാടി പുറത്തു വന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എങ്ങനെയായാലും രേണു സുധി പുറത്തെത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലായത്. കാരണം ഇന്നലെ രേണു സുധിയുടെ ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു വീഡിയോ കാണാനിടയായി. അത് എങ്ങനെ വന്നു, അല്ലെങ്കിൽ രേണു സുധി ഇനി ബിഗ് ബോസ് ഹൗസിൽ നിന്നും എടുത്ത് പുറത്ത് ചാടി വന്നിട്ട് വീഡിയോ ചെയ്തതാണോ, എന്നിട്ട് വീണ്ടും അകത്ത് കയറിയതാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. കാരണം രേണു സുധി നോമിനേഷൻ ലിസ്റ്റിലുണ്ട്, പുള്ളിക്കാരത്തിക്ക് വോട്ട് വേണം. അപ്പോൾ ഇതുവരെ ഒരു സീസണിലും കാണാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക തരം വീഡിയോയാണ് അതിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള രേണു സുധിയിൽ നിന്ന് കണ്ടതെന്ന് പറയുന്നത്. അതായത് രേണു സുധിയുടെ ഫേസ്ബുക്ക് പേജിൽ വന്ന ആ ഒരു വീഡിയോ രേണു സുധി തന്നെ വന്ന് പറയുന്നു, എനിക്ക് വോട്ട് ചെയ്യണം നിങ്ങളെല്ലാവരും. അത് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഹൗസിനുള്ളിൽ നിൽക്കുന്ന രേണു സുധി എങ്ങനെയാണ് പുറത്തു വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്? ഞാനൊന്ന് ആലോചിച്ചു. ശരിക്കും എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അതെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ആലോചിച്ചു, ജാതി PR വർക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആലോചിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു ശരിക്കും പറഞ്ഞാൽ. കാരണം അതിന്റെ അകത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ഈ പുറത്ത് വന്ന് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ലൈവായിട്ടായിരിക്കത്തില്ലല്ലോ. കാരണം അങ്ങനെയാണെങ്കിൽ അതിന്റെ അകത്ത് നിൽക്കുന്നത് രേണുസുധി അല്ലേ? രേണുസുധിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതിന്റെ അകത്ത് നിൽക്കുന്നത്? ഒറിജിനൽ പുറത്താണോ നിൽക്കുന്നത്? അപ്പോൾ ഒരു കാര്യം ചിന്തിച്ചപ്പോൾ വ്യക്തമായി, ഇത് നേരത്തെ കൂട്ടി ചെയ്തു വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് സ്ക്രിപ്റ്റഡ് ആണോ? കാരണം അകത്ത് നിൽക്കുന്ന ഒരാൾ പുറത്ത് നേരത്തെ കൂട്ടി വീഡിയോ ചെയ്ത് വെച്ചിരിക്കുന്നു, എനിക്ക് വോട്ട് ചെയ്യണമെന്ന്. അപ്പോൾ രേണുസുധിക്ക് ഉറപ്പുണ്ടായിരുന്നു ഫസ്റ്റ് വീക്കിൽ ഞാൻ നോമിനേഷൻ ലിസ്റ്റിൽ വരുമെന്നുള്ളത്. അപ്പോൾ ബിഗ് ബോസ് നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണുസുധി ഇതുപോലെ വീഡിയോ ചെയ്ത് വെക്കണം, ഫസ്റ്റ് വീക്ക് നോമിനേഷൻ ലിസ്റ്റിൽ രേണുസുധി ഉണ്ടാവും എന്നുള്ളത്. എന്നാലും വല്ലാത്തൊരു വീഡിയോ തന്നെ. കാരണം ഇതുവരെ ഒരു കണ്ടസ്റ്റന്റും ചെയ്യാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതരം PR work. സത്യം പറഞ്ഞാൽ എനിക്കും തോന്നിപ്പോയി. കാരണം ഈ അതിന്റെ അകത്ത് നിലവിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ PR work social മീഡിയയിൽ നടക്കുന്നത് രേണുസുധിക്ക് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി തരത്തിലുള്ള പല സംഭവ വികാസങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിപ്പോയി രേണു സുധി തന്നെ പുറത്തിറക്കിയ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് പുള്ളിക്കാരത്തി നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ല. അതായത് നോമിനേഷൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ എന്ത് തരം വീഡിയോ ഇറക്കണം, എന്ത് തരം PR work നടത്തണം, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കി വച്ചിട്ട് ആ ഒരു തരത്തിൽ പലതരം വീഡിയോസൊക്കെ എടുത്തിട്ടായിരിക്കണം രേണു സുധി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിട്ടുള്ളത് തന്നെ.
അപ്പോൾ ഇനിയിപ്പോൾ പലതരത്തിലുള്ള വീഡിയോകളും പല ദിവസങ്ങളിലായിട്ട് ഇനിയിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും വല്ലാത്ത തരം ചെയ്ത്തായിപ്പോയി, അല്ലെങ്കിൽ വല്ലാത്ത തരം PR work തന്നെയാണ്. സമ്മതിക്കണം കേട്ടോ. ഇതുവരെ ചെയ്തതിൽ നിന്നും വ്യത്യസ്തപരമായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള PR work. കാരണം അതിനുള്ളിൽ ആള് നിൽക്കുന്നു, എന്നാൽ പുറത്ത് പുള്ളിക്കാരത്തി വീഡിയോ ചെയ്യുന്നു, ഈ ഒരു തരത്തിൽ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. ബിഗ് ബോസ് രേണു സുധി സമ്മതിച്ചു.